കഥകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും Natural Buddies story ടൈമിലേക്ക് സ്വാഗതം. ഒരിക്കലും നന്നാവാത്തവനും മരമണ്ടനുമെന്ന് എല്ലാവരും വിധി എഴുതിയിട്ടും ലോകത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമാനെന്ന് തിരുത്തി എഴുതിച്ച ആൽബർട്ട് ഐൻസ്റ്റീന്റെ കഥയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ജനിച്ചപ്പോൾ തന്നെ മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തനായി വലിയ തലയുമായാണ് ഐൻസ്റ്റീൻ ജനിച്ചത്. 4 വയസ്സുവരെ സംസാരിക്കാനോ 8 വയസ്സുവരെ വായിക്കാനോ എഴുതാനോ ഒന്നും ഐൻസ്റ്റീന് കഴിഞ്ഞിരുന്നില്ല. മറ്റു കുട്ടികളുടെ കൂടെ പഠിക്കാനോ കളിക്കാനോ ഒന്നും ഐൻസ്റ്റീൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എപ്പോഴും തനിച്ച് എന്തെങ്കിലും ആലോചിച്ചിരിക്കുന്ന, സാവധാനം സംസാരിക്കുന്ന സ്വഭാവമായതുകൊണ്ട് ആരും അവനോട് കൂട്ടുകൂടിയില്ല. ക്ലാസ്സിലാവട്ടെ അധ്യാപകർ എന്ത് ചെറിയ കാര്യം പറഞ്ഞാലും ഒരുപാട് സംശയം ചോദിക്കും. അവസാനം അധ്യാപകർ അവനെ സംശയം ചോദിക്കുന്നതിൽ നിന്നും വിലക്കി. പാഠപുസ്തകങ്ങളും പഠന രീതിയും ചോദ്യം ചെയ്യുന്നതിനാൽ അവൻ അധ്യാപകരുടെ കണ്ണിലെ കരടായി. കണക്കിലും ഭൗതിക ശാസ്ത്രത്തിലുമൊഴികെ ബാക്കിയുള്ള വിഷയങ്ങളിലെ അവന്റെ തുടർച്ചയായ തോൽവി കാരണം അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ഒരു ദിവസം അച്ഛൻ അവന് വടക്ക് നോക്കി യന്ത്രം സമ്മാനിച്ചു. അവൻ അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ദിവസങ്ങളോളം ചിന്തിച്ചു. അവിടെ നിന്നാണ് അവന്റെ ശാസ്ത്ര കൗതുകങ്ങളുടെ തുടക്കം. 12 വയസ്സു മുതൽ അവൻ വീട്ടിൽ ട്യൂഷൻ ഏർപ്പാടാക്കി. കണക്കിലും ഭൗതിക ശാസ്ത്രത്തിലും അവന് അസാമാന്യ കഴിവുണ്ടായിരുന്നു. പഠനം പൂർത്തിയാക്കിയിട്ടും അവന് നല്ലൊരു ജോലി കിട്ടിയില്ല. അവസാനം ചെറിയ ശമ്പളത്തിൽ ഒരു ജോലി കിട്ടി. ജോലി കഴിഞ്ഞ് ബാക്കി സമയം അവൻ തന്റെ പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. ചെറിയ പ്രായം തൊട്ടേ അവനിലുണ്ടായ സംശയങ്ങൾക്ക് അവൻ തന്നെ ഉത്തരം കണ്ടെത്തി. അങ്ങനെ ലോകമറിയുന്ന ശാസ്ത്രജ്ഞനായി മാറി. ഐൻസ്റ്റീൻ ശാസ്ത്രലോകത്തിന് ഒരു അത്ഭുതമാണ്. ഐൻസ്റ്റീന്റെ തലച്ചോറ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണെന്ന് ഗവേഷകർ വിശ്വസിച്ചിരുന്നു. അതിനാൽ അദ്ദേഹം മരിച്ച ആശുപത്രിയിൽ വച്ചു തന്നെ അദ്ദേഹത്തിന്റെ തലച്ചോറ് മോഷ്ടിക്കപ്പെട്ടു. ഐൻസ്റ്റീന്റെ ബുദ്ധിയുടെ രഹസ്യമറിയാൻ ഇന്നും അതിൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ 200 കഷ്ണങ്ങളാക്കി വിവിധ ലാബുകളിൽ അയച്ചിരുന്നു. എല്ലാവരാലും അവഗണിക്കപ്പെട്ടിട്ടും ലോകത്തിന്റെ നെറുകിലെത്തിയ ഐൻസ്റ്റീൻ നമുക്കൊരു മാതൃകയാണ്. നമ്മളും കഠിനാധ്വാനം ചെയ്യുക, എന്നാൽ വിജയം ഉറപ്പാണ്. Thank you.